ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നിലപാടിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് ഏഷ്യാനെറ്റ് ന്യൂസ്. ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് മാനേജ്മെന്റാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ നിലപാടിനെ തള്ളി രംഗത്ത് വന്നിരിക്കുന്നത്. Assistant executive editor P G Suresh കുമാറിനെതിരെ B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നടത്തിയ ആരോപണങ്ങൾ തള്ളിപ്പറയുകയാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. സുരേന്ദ്രന്റെ ആരോപണം വസ്തുതാവിരുദ്ധവും വെറും ഭാവനാ സൃഷ്ടി മാത്രമാണെന്നും Asianet News group executive chairman Rajesh Kalra പ്രസ്താവനയിൽ വ്യക്തമാക്കി. അടുത്തിടെ ബി ജെ പി നേതാവ് കോൺഗ്രസിൽ ചേർന്നതിൽ പി ജി സുരേഷ് കുമാർ കോൺഗ്രസ് നേതാക്കളുമായി ഒത്തുകളിച്ചെന്ന ആരോപണമാണ് കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. ഇത് പരിശോധിച്ചതിൽ തീർത്തും വസ്തുതാവിരുദ്ധമായ ആരോപണമാണ് കെ സുരേന്ദ്രൻ നടത്തിയതെന്ന് ബോധ്യപ്പെട്ടു. ആരോപണങ്ങൾ ഭാവനാ സൃഷ്ടിയോ ബോധപൂർവമുള്ള തെറ്റായ പ്രചരണമോ ആണെന്നും കൽറ പ്രസ്താവനയിൽ കൂട്ടിച്ചേർക്കുന്നു. മാധ്യമപ്രവർത്തന മികവിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ സംഭവിച്ചത്. സഹപ്രവർത്തകൻ പി ജിക്ക് കൃത്യസമയത്ത് വലിയ വാർത്ത ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു. അത്തരമൊരു വലിയ വാർത്ത ബ്രേക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. സമാനതകളില്ലാത്ത വിശ്വാസ്യതയുള്ള ദേശീയ ബ്രാൻഡായി വളർന്നു നിൽക്കുകയാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. രാജ്യത്തും ലോകത്തെമ്പാടുമുള്ള ഞങ്ങളുടെ പത്തു കോടിയിലധികമുള്ള പ്രേക്ഷകർക്കായി മാധ്യമപ്രവർത്തനത്തിന്റെ ഏറ്റവും ഉയർന്ന നിലവാരം കാത്തുസൂക്ഷിക്കാൻ ഞങ്ങളെന്നും പ്രതിജ്ഞാബദ്ധരാണ്. രാജ്യത്ത് ഏറ്റവും പ്രൊഫഷണലും നിർഭയവുമായി പ്രവർത്തിക്കുന്ന ന്യൂസ് റൂമിൽ അംഗമെന്ന നിലയിൽ സുരേഷ് കുമാർ തന്റെ ജോലി മാത്രമാണ് ചെയ്തതെന്നും രാജേഷ് കൽറ വ്യക്തമാക്കുന്നു. എന്തായാലും ഈ ഒരു പ്രസ്താവനയിലൂടെ സുരേന്ദ്രന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്തിരിക്കുകയാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. വെറും ഭാവനാ സൃഷ്ടി നടത്തി അല്ലെങ്കിൽ ബോധപൂർവമായി വ്യാജ പ്രചരണം നടത്തുന്ന ആളാണ് കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് ഏഷ്യാനെറ്റ് മാനേജ്മെന്റ്. എന്തായാലും കെ സുരേന്ദ്രൻ എപ്പോഴും ഏറിൽ നിൽക്കുന്ന നേതാവാണെന്ന് സന്ദീപ് ജി വാര്യർ പരിഹാസ രൂപേണ നേരത്തെ പറഞ്ഞിരുന്നു. അതിനു സമാനമായ ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു മുതിർന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനെതിരെ അതിഗുരുതരമായ ഒരു ആരോപണമാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കെ സുരേന്ദ്രൻ പങ്കുവച്ചത്. സന്ദീപ് ജി വാര്യറെ ബി ജെ പി പാളയത്തിൽ നിന്ന് കോൺഗ്രസ് ക്യാമ്പിലെ ക്യാമ്പിലേക്ക് എത്തിക്കുന്നതിൽ ഇടനിലക്കാരനായി നിന്നത് പി ജി സുരേഷ് കുമാറാണെന്ന് ഏഷ്യാനെറ്റ് മാനേജ്മെന്റ് അതിന് കൃത്യമായ മറുപടി തന്നെ നൽകുന്നു. പക്ഷേ ആ മറുപടിയിൽ കെ സുരേന്ദ്രനെതിരെ ഗുരുതരമായ ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെതിരെ ഏഷ്യാനെറ്റ് പോലെയുള്ള കേരളത്തിലെ ഏറ്റവും വലിയൊരു മാധ്യമ സ്ഥാപനം അത് വലിയ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ബി ജെ പിക്ക് അത് തിരിച്ചടി തന്നെയാണ്. സന്ദീപ് ജി വാര്യർ പോയത് പാലക്കാട് ഒരു തിരിച്ചടിയാണ്. എന്നാൽ അതിന് പിന്നാലെ വസ്തുതാവിരുദ്ധമായ പ്രസ്താവനകൾ നടത്തിക്കൊണ്ട്, അസത്യം പ്രചരിപ്പിച്ചുകൊണ്ട്, തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു പരത്തിക്കൊണ്ട് വീണ്ടും വീണ്ടും കെ സുരേന്ദ്രൻ അപഹാസ്യനാകുന്നു എന്ന കാര്യമാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രസ്താവനയോടെ പറഞ്ഞു വെക്കുന്നത്. കേവലം ഇതിനെ തള്ളിക്കളയാനോ അല്ലെങ്കിൽ ഇതിന് ചെറിയ തോതിലുള്ള ഒരു മറുപടി നൽകാനോ അല്ല ഏഷ്യാനെറ്റ് ശ്രമിച്ചത് എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഏഷ്യാനെറ്റിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാൻ തന്നെ നേരിട്ട് പരിശോധിച്ച് അദ്ദേഹം തന്നെ വാർത്താക്കുറിപ്പ് വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നു. അദ്ദേഹം തന്നെ ഏഷ്യാനെറ്റിന്റെ ഔദ്യോഗിക പ്രസ്താവന ഇറക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ എത്ര ഗുരുതരമായ വിഷയമാണ് കെ സുരേന്ദ്രൻ തമാശ രൂപേണ അല്ലെങ്കിൽ വെറും വാക്കായി ഉപയോഗിച്ചതെന്നുള്ളത് നമ്മൾ ഓർക്കണം. അതിനെ എത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് ഏഷ്യാനെറ്റ് മാനേജ്മെന്റ് കണ്ടത് എന്നുകൂടി ഇതിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും കെ സുരേന്ദ്രൻ വീണ്ടും ഒരിക്കൽ കൂടി എയറിലാകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമുക്കറിയാം, കെ സുരേന്ദ്രനാണ് ഞാൻ പാർട്ടി വിട്ടു പോകുന്നതിന്റെ പ്രധാനി എന്ന ഗുരുതരമായ ആരോപണം സന്ദീപ് ജി വാര്യർ ഉന്നയിച്ചിരുന്നു. അതിനേക്കാൾ ഉപരി ഈ കേരളത്തിലെ പാർട്ടിയെ നശിപ്പിക്കുന്നതിൽ ഒന്നാമൻ കെ സുരേന്ദ്രനാണ്. പാർട്ടിയിൽ ഗ്രൂപ്പിസം ഉണ്ടാക്കുക, തന്നോടൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് മാത്രം അവസരങ്ങൾ നൽകുക തുടങ്ങി ഇഷ്ടക്കാർക്ക് വേണ്ടി മാത്രം കേരളത്തിലെ ബി ജെ പിയെ പരുവപ്പെടുത്തിയെടുക്കുന്ന നേതാവാണ് കെ സുരേന്ദ്രൻ എന്ന ആരോപണം പോലും സന്ദീപ് ജി സന്ദീപ് ജി വാര്യർ ഉന്നയിച്ചു. അപ്പോൾ അത്തരത്തിൽ കെ സുരേന്ദ്രനെതിരെ വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിലാണ് കെ സുരേന്ദ്രന്റെ ഒരു പ്രസ്താവന ഏഷ്യാനെറ്റിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനെതിരെ രംഗത്ത് വരുന്നത്. അതിനെ അതീവ ഗൗരവത്തോടുകൂടി തന്നെ കണ്ട ഏഷ്യാനെറ്റ് മാനേജ്മെന്റ് കൃത്യമായ മറുപടി കെ സുരേന്ദ്രൻ നൽകിയിരിക്കുന്നു. ബി ജെ പിയുടെ കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷനെതിരെ ഏഷ്യാനെറ്റ് മാനേജ്മെന്റ് പേരെടുത്ത് തന്നെ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നു. കെ സുരേന്ദ്രന്റെ പ്രസ്താവനകൾ, കെ സുരേന്ദ്രന്റെ അവകാശവാദം തീർത്തും തെറ്റാണെന്നും ബാലിശമാണെന്നും അത് ഭാവനാ സൃഷ്ടിയാണെന്നും അല്ലെങ്കിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ, അസത്യം പ്രചരിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും പറഞ്ഞു വയ്ക്കുകയാണ് ഏഷ്യാനെറ്റ് ന്യൂസ് മാനേജ്മെന്റ്.